സ്വയം പ്രതിരോധവും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ, പന്മന ഗ്രാമപഞ്ചായത്ത് C D S G R സിയും എൻ എസ് എസ് യൂണിറ്റും ജനമൈത്രി പോലീസും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കുടുംബശ്രീ ജില്ലാ മിഷൻ, പന്മന ഗ്രാമപഞ്ചായത്ത് C D S G R C, N S S unit, Kollam city Janamaithri police എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു സ്വയം പ്രതിരോധ ക്ലാസും ബോധവൽക്കരണവും സംഘടിപ്പിച്ചത്. ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീയോടുള്ള അല്ലെങ്കിൽ പെൺകുട്ടികളോടുള്ള ആഭിമുഖ്യം എന്താണ് എന്ന് അവരെ അംഗീകരിക്കപ്പെടാനുള്ള മനസ്സ് സ്കൂൾ തലം മുതൽ, താഴെ തട്ട് മുതൽ നാം അവരെ പഠിപ്പിക്കണം. ഈ അങ്ങനെ പഠിപ്പിക്കുമ്പോൾ മാത്രമേ സ്ത്രീയും പുരുഷനും വിദ്യാർത്ഥികൾ എന്ന നിലയിലേക്ക്, വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ എന്നതിനപ്പുറത്തേക്ക് വിദ്യാർത്ഥികൾ എന്ന നിലയിലേക്ക് ഒരു ഈ സമത്വത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. നമുക്കൊരു സഹജീവി സ്നേഹം നമ്മുടെ മനസ്സിലുണ്ടാകണം. ആ സഹജീവി സ്നേഹം നിലനിർത്താൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് മുൻപേ നടന്നവർ തെളിച്ച, അവർ വെട്ടിത്തെളിച്ച പാതയിലൂടെയാണ് നാം മുന്നോട്ട് വരുന്നത്.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra അധ്യക്ഷത വഹിച്ചു. കൊല്ലം City Additional Superintendent of Police Jiji N പദ്ധതി വിശദീകരിച്ചു.
പ്രൈവറ്റ് ഡിഫൻസ് എന്ന് പറയുമ്പോൾ നമ്മളെ ആക്രമിക്കാനായിട്ട് ഒരുത്തൻ വരുന്നു, അത് എന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടാം. അതൊക്കെ പ്രൂവ് ചെയ്യണം. എന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടാനാകുന്ന ഒരു സിറ്റുവേഷൻ റൈസ് ചെയ്യണം. എന്റെ മാത്രമല്ല, നിങ്ങളിപ്പോ നിങ്ങൾ കൂട്ടുകാരുടെ ആരെങ്കിലും ഒരാളെ ആക്രമിക്കാൻ വരുന്നു, അവന്റെ ജീവൻ നഷ്ടപ്പെടാം, അവളുടെ ജീവൻ നഷ്ടപ്പെടാം. ആ സിറ്റുവേഷനിൽ നമ്മൾ എടുക്കുന്ന ആ ഒരു പ്രവൃത്തി, അതിനെ പ്രൈവറ്റ് ഡിഫൻസ് എന്നാണ് നിയമം വിവക്ഷിക്കുന്നത്. ആ പ്രൈവറ്റ് ഡിഫൻസ് ഏതുവരെ പോകാം എന്നും നിയമം പറയുന്നു.
റെജീന, ഹൈറുനിസ എന്നിവരായിരുന്നു പരിശീലകർ. ഗ്രാമപഞ്ചായത്ത് vice president Panmana Balakrishnan, B Sukanya, Sankaramangalam Government Higher Secondary School Principal P Archana, Lincy Lyons, M J Jayakumar, Beena Jayan, Seenumol, Nirmala Benzy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.